അല്ല, ഒരു ഞായറാഴ്ച നമ്മളെ പരിപാടി. നിങ്ങൾ ഞായറാഴ്ച അതൊക്കെ നമ്മൾ അതൊക്കെ ഇപ്പൊ പോത്ത് വാങ്ങിയിട്ട് നമ്മളിപ്പോ
എന്നിട്ട് ഈ പോത്ത് ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പെരുന്നാൾക്ക് ഇരുപത്തിരണ്ട്
അത്ര പാല് വാങ്ങാൻ ഇതിനൊരു പാല് എത്ര എണ്ണപ്പ എത്ര
ഒന്ന് എഴുപതാണ് വില പറഞ്ഞത്.
പെരുന്നാൾക്ക് ഇരുപത്തിരണ്ട് ദിവസം നോക്കിയ മനുഷ്യനെ ഇതോ ഇത് വണ്ടിയിൽ വരുമ്പോ ഇതൊക്കെ പറ്റിച്ചു തരുന്നതാ.
വണ്ടിയിൽ കയറാക്കി
ഇത് നമ്മൾ ഇത് ലോറിയിൽ വരുമ്പോ ലോറി കൊണ്ടുവരുമ്പോ
അതൊന്നും ഇപ്പൊ കേടല്ല.
നമ്മളിപ്പോ ഞാൻ ഇത് വാങ്ങിയിട്ട് കേട് കായ് കൊടുക്കുന്നവർക്കൊക്കെ കേടേ, അതിന് ഒരു കുഴപ്പമില്ല.
ആവശ്യമുണ്ടെങ്കിൽ പോത്തിന് കേടില്ല. ആർക്കുമില്ല, അതിന് കുഴപ്പമില്ല, ആർക്കുമില്ല.
നോക്കണം, നല്ലോണം നോക്കിക്കോളി.
ആ കായ് പറിച്ചോൻ വേണ്ടിച്ചിട്ട് കായ്മാര് പഴകൂല.
നിങ്ങളൊന്നും
ഇപ്പം അതുണ്ട് വെച്ചിട്ടില്ല.
ടോണ
അതിപ്പോ ബാപ്പുന്റെ എന്താ സേന്തിന്റെ
ബാപ്പുരേഖ
ഇവിടെ ഇല്ലെന്ന് അതിന്റെ
കണ്ടില്ലേ, ഈ വലിയ പോത്ത് ഇങ്ങനെ കച്ചവടം പറഞ്ഞങ്ങാണ്ട് നിൽക്കുക കേട്ടോ.
ഞാൻ ചന്തയില് ഇപ്പൊ ബാപ്പുവിന്റെ അവിടെ പണിയിലോ എന്നിട്ട് അവിടുന്ന് വിളിച്ച എങ്ങനെയുണ്ട് ഏ തീരെ വില ഇല്ല.
ഓലിങ്ങനെ രാവിലെ ഞാൻ ലൈവിലിട്ടപ്പോൾ ഒന്ന് എഴുപതാണ് ഓല് വില പറഞ്ഞിരുന്നത്.
ഞാൻ പറ ഞാൻ ഇവനോട് പറയാം നോക്കാം, ഈ ആഴ്ച നടക്കൂലട്ടോ.
എത്ര കാണുമെന്ന് അറിയില്ല.
ഏ തീരെ വില ഇല്ല.
കാണാനും തന്നെ അത്യാവശ്യം മുറുക്കുള്ള പോത്താണ്.
അത് ഇനി രണ്ടാഴ്ച അങ്ങനെ തന്നെ മുഹറം പത്ത് കഴിഞ്ഞ് മുഹറം കജ്ജണം.
നല്ല വലിപ്പത്തിൽ തുള്ളാണ്. ഇളം ഇളം പോത്താണ്.
ആ അപ്പൊ ഈ ബാബുവിനെ കേക്കിട്ട് ഇങ്ങോട്ട് ഈ ബാബു പറഞ്ഞ് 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 എന്തായാലും അത് വാങ്ങി ചെയ്തു.
ഇന്നലെ വേറെ രസമുണ്ട്. ഞാൻ കയറ്റി കിടക്കുന്ന നിക്കാ കഴിഞ്ഞ് വന്നപ്പോ ഒരു മണി ആയിക്കോളൂ വാവാൻ്റെ.
ആവൂല ആവൂല.
അത് കഴിഞ്ഞ് വന്നിക്കാണ്ട് ഞാൻ ഒന്നേ മുക്കാലിന് പെല്ലൊക്കെ പോയി ഒന്ന് ഒതുങ്ങിയിട്ട് വരാച്ചിട്ട് കല്യാണത്തിന് വന്നോ. അതിനെ കൂടി വെച്ച ഞാൻ കായ എടുക്കണ്ടേ? ആ വരണേ എന്ത് പറ്റില്ല. അതിലേ ബാവുട്ടി നിന്ന് ചോറ് വെച്ച് പോവാണ്. അപ്പൊ ചോറിന് കൊതിയ ഉണ്ടാക്കിക്കോളും. മജീദിനോട് കണ്ടടേ കണ്ടടേ എമ്മാരെ അടുത്ത് കൂടി കുറേ മുണ്ടാതെ കുത്തുന്നപ്പോ കൊതിയമാക്കി ബക്കറ്റിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കില്ല. അപ്പൊ ചോറുമ്പത്തിന് വന്നിട്ട് മുന്നിൽ കാണുന്നത് വെച്ചിട്ട് പെരുമണ്ടി കുഞ്ഞാനും കാണുന്നുണ്ട്. ഓനെ പറഞ്ഞു ഓൻ വെട്ടിച്ചാ കൊതി നടക്കൂട്ടോ, ഓനെ വെട്ടിച്ചാ ഓനെ ചോറൊക്കെ വെച്ച് കജ്ജകം പോയ ഞാൻ ഇത് ചോറ് കഴിക്കല്ലേ. ആ കജ്ജകം എടുത്തിട്ട് പുറത്ത് ആ കസാരയിൽ വെച്ചിക്കാണ്ട് ഞാൻ വെല്ലം തീറ്റുന്നു തീറ്റുന്ന തീറ്റുന്നു എടുത്തു പോയി.
പോത്ത് എന്ന് പറഞ്ഞാൽ പോത്തുണ്ട്, അത്യാവശ്യത്തിന് ഉണ്ട് പോത്ത്.
ഓനെ വാട്ടിലൊക്കെ ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ. എടുത്തുകാണ്ട് ആ കജ്ജകം എടുത്ത് എന്നോട് പറയാം കജ്ജ് ശരിക്കും വെക്കില്ല. ഞാൻ ചോറുമ്പതി എന്നിട്ട് ആ ചോറുമ്പതിനെ പിടിച്ചിക്കാണ്ട് കാവടിച്ചല്ലോ. അതിന് പറയാം എന്നാലേ നിങ്ങളാണ് ആ ബോംബ് വിളിച്ചിക്കാണ്ടേ അത് നിങ്ങളേ വിശ്വസിക്കാൻ പറ്റില്ല, ഞാനേ ചോറാതാ കജ്ജ. ഞാൻ ഈ പേപ്പർ ഇങ്ങനെ മോത്ത് തുടച്ചിക്കാണ്ട് ഇങ്ങനെ
അല്ല, അതിനുള്ള മുതലുണ്ടല്ലോ, അപ്പൊ പിന്നെ എടുക്കല്ലോ. ഏ.
രാത്രി അന്തിക്കുണ്ട്, അന്തിക്കുണ്ട്. ഞാൻ പത്ത് പത്തര അതില്ലേ അവിടെ പോയി എല്ലാ കുടുംബം കൂട്ടക്കാടെ ചിത്രമൊക്കെ പാടെ ഇവിടെ മാറ്റി വെച്ച് കണ്ടു. അതൊക്കെ പാടാണ്ട് അതിൻ്റെ അടി കൂടി ഇന്നലെ അപകടമായിട്ട് രാത്രി അതിൻ്റെ പറ്റിയാണ് രാത്രി പറ്റി കൊടുക്കാൻ പറ്റൂല. അല്ല, തീരുവൊക്കെ ചെയ്തു. ഇത് പറഞ്ഞ ഞാൻ കൊണ്ടു വന്നിക്ക്.
രണ്ട് ലിറ്റർ പാല് ഇനി എപ്പോഴും കിട്ടും. അത് തിന്നാൻ കൊടുത്താലും കിട്ടും, കൊടുത്തില്ലെങ്കിലും കിട്ടും.
അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഒരു